ഈ ഒരു സഹോദരിയുടെ ഏറ്റവും വലിയ ബിരുദം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു പെരുമാറ്റമാണ് കേട്ടോ. ആ ഒരു നായ്ക്കുട്ടിയോട് കാണിച്ച ആ ഒരു കരുതൽ, സ്നേഹം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുന്ന, അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മളീ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അവർ എയർപോർട്ടിൽ നിന്ന് അവരുടെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ഒരു നായ്ക്കുട്ടിനെ കാണുകയാണ്. അപ്പോൾ ആ ഒരു നായ്ക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതൊക്കെ ഒരു സിമ്പിളാണ് എന്നുള്ളത്. സംഗതി സിമ്പിൾ തന്നെയാണ്. പക്ഷേ ഇതേപോലുള്ള മനസ്സൊക്കെയുള്ള ആളുകൾ ഇന്നത്തെ കാലത്ത് വളരെ വിരളമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാവരും സെൽഫിഷാണ്, അവനവൻ്റെ കാര്യം മാത്രം. ഇനി ആ ഒരു നായ ഉണ്ടല്ലോ, ആ ഒരു ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണം കൊടുത്തതിൻ്റെ നന്ദി ഉണ്ടല്ലോ, അത് ജീവിതകാലം മുഴുവനും അത് ആ ഒരു സഹോദരിയോട് കാണിക്കും. പക്ഷെ മനുഷ്യനോ എത്ര തിന്നാൻ കൊടുത്താലും കാര്യമില്ല, നന്ദികേട് കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.